നമസ്കാരം, RISHIPROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് മഹാശനി മാറ്റത്തിന്റെ സമ്പൂർണ്ണമായിട്ടുള്ള വിഷയങ്ങളാണ് നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുന്നത്. എല്ലാവരും ആശങ്കയിലാണ്. ശനിമാറ്റം ആർക്കൊക്കെ ദോഷം ചെയ്യും, ആർക്കൊക്കെ ഗുണം ചെയ്യും, അത് എത്രമാത്രം ഫലപ്രദമാണ് എന്നൊക്കെ നിരവധി ചിന്തയിലാണ്. ആശങ്കപ്പെടേണ്ട കാര്യമില്ല, ശനിയെ ഭയക്കേണ്ടതില്ല. എടുപ്പതും നാനേ കൊടുപ്പതും നാനേ എന്ന ശനിയുടെ പഴഞ്ചൊല്ലുമൊക്കെ ചേർത്തുകൊണ്ട് ഏതാനും നാൾ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ശനിയുടെ രാശിമാറ്റത്തെ നേരത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും എല്ലാവരുടെയും ആശങ്ക അകറ്റാനായിട്ട് ശനിയുടെ രാശിമാറ്റം സമ്പൂർണ്ണമായി ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുകയാണ്. പൊതുവെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിലൂടെ പ്രതിപാദിക്കുന്നുണ്ട്. ഓരോ രാശിക്കൂറുകാർക്കും വരാൻ സാധ്യതയുള്ളതും അവർ ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളും പരിഹാരങ്ങളും ശനി പൊതുവിൽ ഈ ലോകത്ത് ഉണ്ടാക്കുന്ന മാറ്റങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം. അതായത് വരുന്ന മഹാശനി മാറ്റത്തിന്റെ സമ്പൂർണ്ണ വിഷയങ്ങൾ എ ടു ഇസഡ് കാര്യങ്ങൾ ഇതിലൂടെ പറയുന്നുണ്ട്. വീഡിയോ നിങ്ങൾക്ക് വളരെ നല്ലൊരു മുതൽക്കൂട്ടായിരിക്കും. അല്പം കൂടുതൽ ദൈർഘ്യമുണ്ടായേക്കാം, എന്നിരുന്നാലും പ്രയോജനപ്പെടും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. കഴിഞ്ഞ രണ്ടര വർഷമായി കുംഭം രാശിയിൽ നിന്നിരുന്ന ശനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് രാത്രിയിൽ മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ കുറെ നാളായി കഷ്ടതകൾ അനുഭവിച്ചുകൊണ്ടിരുന്ന അഞ്ച് രാശിക്കാർക്ക് സ്വസ്ഥതയും ജീവിത സാഹചര്യങ്ങളിൽ മാറ്റവും വരുന്ന ശനിമാറ്റമാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. ഇടവം, കർക്കിടകം, തുലാം, വൃശ്ചികം, മകരം എന്നീ കൂറുകളിൽ ജനിച്ചവർക്ക് സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ നാളുകളാണ് വരാൻ പോകുന്നത്. അതേസമയം ശനി മാറുന്ന മീനം രാശിയുടെ കേന്ദ്ര രാശികളായിട്ടുള്ള ധനു, കന്നി, മിഥുനം രാശികളിൽ ജനിച്ചവർക്ക് കണ്ടകശനി ആരംഭിക്കുകയാണ്. കുംഭം, മീനം, മേടം രാശിക്കാർക്ക് ഏഴര ശനിയും കണ്ടകശനി അനുഭവിച്ചിരുന്ന ചിങ്ങക്കൂറുകാർക്ക് അഷ്ടമശനിയും ബാധകമാകുകയാണ്. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്നും തന്നെ ആശങ്കപ്പെടേണ്ട കാര്യങ്ങളില്ല. ശനിയെ എപ്രകാരം പ്രീതിപ്പെടുത്താമെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പ്രതിപാദിക്കുന്നത്. എല്ലാവരുടെയും ഫലങ്ങളും ശനിപ്രീതി വരുത്തേണ്ട കാര്യങ്ങളും സമ്പൂർണ്ണ വിഷയങ്ങളും അവതരിപ്പിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് തുടർന്നു പോകാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ബെൽ ബട്ടൺ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. അതുവഴി ഞാൻ തുടർന്ന് നൽകുന്ന ഇത്തരത്തിലുള്ള നല്ല നല്ല അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. വീഡിയോകൾ കാണാൻ അത് ഫലപ്രദമാണ്. ശനി ഒരിക്കലും ശിക്ഷകനല്ല എന്ന കാര്യം എല്ലാവരും മറന്നുപോവുകയാണ്. ഗ്രഹങ്ങളിൽ ഈശ്വര പദവിയുള്ള ഗ്രഹമാണ് ശനീശ്വരൻ. ശരിയായി പറഞ്ഞാൽ ശനി ഭഗവാൻ ആരെയും ശിക്ഷിക്കുന്നില്ല. നമ്മുടെ കുറവുകളെ ഇല്ലാതാക്കി നമ്മളെ ശരിയിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിവയൊക്കെ ബാധിച്ചവർ അസമയങ്ങളിൽ യാത്ര ഉപേക്ഷിക്കുക. അതേപോലെ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും ദോഷങ്ങൾ ഇല്ലാതാക്കാനായിട്ടും സാധിക്കും. അനാവശ്യ കൂട്ടുകെട്ടുകളിൽ നിന്ന് അകന്നു നിൽക്കുക.
അനാവശ്യ രഹസ്യ ഇടപാടുകളിൽ ഏർപ്പെടാതിരിക്കുക. ശനി എന്നത് ന്യായത്തിന്റെ ദേവതയാണ്. ന്യായമാർഗത്തിൽ ചരിക്കുന്ന ഏതൊരു വ്യക്തിക്കും ശനിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നതാണ്. പ്രാർത്ഥനയും ഈശ്വരീയമായിട്ടുള്ള ദിനചര്യകളും മുടക്കാതിരിക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടാതിരിക്കുക. ജാമ്യം, മധ്യസ്ഥത, അന്യരെ സഹായിക്കൽ ഇവയൊക്കെ ഈ കാലത്ത് പരമാവധി ഒഴിവാക്കേണ്ടതാണ്. അങ്ങനെ സന്മാർഗത്തിലും ധാർമ്മികമായും ദൈവികമായും ജീവിച്ചു പോകുന്നവരെ സംബന്ധിച്ച് ശനീശ്വരൻ ഒരു ദോഷവും ചെയ്യുന്നതല്ല. എന്ന് മാത്രമല്ല, എല്ലാ രീതിയിലും സഹായിക്കുകയും. ഇനി നമുക്ക് ശനി വരുത്തുന്ന സാമൂഹ്യ പരിവർത്തനത്തെ ഒന്ന് ചിന്തിച്ചു നോക്കാം. നീചഭംഗ രാജയോഗം, രാജയോഗം, ധനികയോഗം, വിദേശയാത്ര, വീടുപണി, കർമ്മലാഭം, കച്ചവട ലാഭം എന്നിവ നൽകി അവരവരുടെ പ്രവർത്തന മേഖലയിൽ ഊർജം പകരുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അഖണ്ഡ സാമ്രാജ്യയോഗം, വിദ്യായോഗം, കാമയോഗം, മഹാപരിവർത്തന യോഗം, ഭൃഗുമംഗളയോഗം, ചന്ദ്രമംഗളയോഗം ഇങ്ങനെ വിശിഷ്ടമായ പല യോഗങ്ങളും സംഭവിച്ച ഒരു അപൂർവ സംഗമ മുഹൂർത്തത്തിലാണ് ശനീശ്വരന്റെ മീനം രാശിയിലേക്കുള്ള സംക്രമം. ആയതിനാൽ രാജ്യത്തും സമൂഹത്തിലും ധനപരമായിട്ടും സാമ്പത്തിക സാമൂഹ്യ പുരോഗതിയിലും വളരെ വലിയ നേട്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. നിയമങ്ങളിൽ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വരികയും അത് രാജ്യ പുരോഗതിയിൽ പ്രകടമാവുകയും ചെയ്യും. കഴിഞ്ഞ കാലം സമൂഹം നേരിട്ടുകൊണ്ടിരുന്ന നിരവധി വൈദ്യശാസ്ത്ര രംഗത്തെയും ആരോഗ്യശാസ്ത്ര രംഗത്തെയും വെല്ലുവിളികൾക്ക് പരിഹാരം കണ്ടെത്താൻ ഈ കാലത്ത് കഴിയുന്നതാണ്. കുറ്റവാളികൾക്ക് ശനി നല്ല കടുത്ത ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന കാലമാണ്. ന്യായമാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ധനപരമായി ക്ലേശം അനുഭവിച്ചിരുന്ന വ്യവസായ കച്ചവട സ്ഥാപനങ്ങൾ ക്രമേണ ലാഭകരമായി തീരാനുള്ള സാധ്യത ഈ സമയത്തുണ്ട്. എന്തായാലും വളരെ പ്രതീക്ഷയുടെ ഒരു നല്ല കാലം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നുള്ളത്. ജ്യോതിശാസ്ത്രപരമായി വിശ്വാസികൾ ഏറ്റവും പേടിക്കുന്ന ഗ്രഹമാണ് ശനി. വാസ്തവത്തിൽ ശനി ഒരിക്കലും ആരെയും ഉപദ്രവിക്കുന്നില്ല. ധർമ്മത്തിന്റെയും നീതിയുടെയും പാതയിൽ സഞ്ചരിക്കുന്നവർക്ക് ശനി സഹായിയാണ്. കർമ്മകാരകനും ഭൃത്യകാരകനുമായ ശനി നമ്മുടെ വിജയത്തിനും പ്രവൃത്തി വിജയത്തിനും സഹായിക്കുന്ന ഈശ്വരനാണ്. ശനിയാണ് ഒരു രാശിയിൽ കൂടുതൽ കാലം നിലനിൽക്കുന്ന ഗ്രഹം. രണ്ടര വർഷമാണ് ശനി ഒരു രാശിയിൽ നിൽക്കുക. ശനിക്ക് വക്രഗതി ഉണ്ടെങ്കിൽ ഇതിന് മാറ്റം വരുന്നതുമാണ്. ശനിയുടെ രാശി പകർച്ച കൊണ്ട് മാത്രം ഒരു ജാതകന്റെ ഫലം പൂർണ്ണമായി പറയുക അസാധ്യമാണ്. എന്നിരുന്നാലും മറ്റ് ഗ്രഹങ്ങളുടെയും ബലാബലവും ശനിയുടെ ബലാബലവും ജാതകാലുള്ള ബലവും ദശാപഹാരവും ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി വിശകലനം ചെയ്തെങ്കിൽ മാത്രമേ ശനിയുടെ മാറ്റത്തെ പൂർണ്ണമായും നമുക്ക് അപഗ്രഥിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും ശനിയുടെ മഹാമാറ്റം കണ്ടകശനി, ഏഴശനി, അഷ്ടമശനി എന്നിവയൊക്കെ ബാധിച്ചവർ ഈശ്വര ഭജനം മുടങ്ങാതെ നടത്തേണ്ടതാണ്. അതായത് ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക, രഹസ്യ ഇടപാടുകളൊക്കെ ഒഴിവാക്കുക, ദുഷ്ടജന സംസർഗമൊക്കെ ഒഴിവാക്കുക, അസമയത്തിലുള്ള യാത്രകൾ ഒഴിവാക്കുക, അധാർമികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് പിന്മാറുക.
അത്തരത്തിലുള്ള ധനസമ്പാദനം, ദുശ്ശീലങ്ങൾ ഇവയൊക്കെ ഒഴിവാക്കുക. ശനി എല്ലാവർക്കും ജീവിതത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം നൽകുമെന്ന് തന്നെ ചിന്തിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി എട്ടാം തീയതി വരെ ശനി നിൽക്കുന്നത് കുംഭം രാശിയിലാണ്. അടുത്ത ദിവസം മീനം രാശിയിലേക്ക് ശനി പ്രവേശിക്കുകയാണ്. ഈ മാറ്റത്തോടെ ഓരോ കൂറുകാർക്കും പല പല മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. ഇനി നമുക്ക് ശനിയുടെ ഈ മഹാരാശിമാറ്റം മൂലം ഓരോ രാശിക്കൂറുകാർക്കും ഉണ്ടാകുന്ന ഫലത്തെ ഒന്ന് അപഗ്രഥനം ചെയ്യാം. ഇതോടൊപ്പം തന്നെ ജാതകാലുള്ള ഫലങ്ങളും കൂടെ ചേർത്ത് വെച്ചിട്ട് വേണം ഓരോരുത്തരും അവരവരുടെ ഫലത്തെ നിർണ്ണയിക്കാനായിട്ട്. ആദ്യം നമുക്ക് മേടക്കൂറുകാരുടെ മഹാശനിമാറ്റ ഫലത്തെ ഒന്ന് പരിശോധിക്കാം. മേടക്കൂറിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ച് ഏഴര ശനി തുടങ്ങുകയാണ്. ശനി പന്ത്രണ്ടാം ഭാവത്തിലാണ്. എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തേണ്ട കാലമാണ്. ബിസിനസ്സിലും സാമൂഹ്യ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നവർ പുതിയ പദ്ധതികളും മാറ്റങ്ങളും ഉടൻ കൊണ്ടുവരാതിരിക്കുക. സഹപ്രവർത്തകരെയും പാർട്ണർമാരെയും ജാഗ്രതയോടെ നിരീക്ഷിക്കുക. പ്രതികൂല ജീവിത സാഹചര്യങ്ങളെ അതിജീവിക്കേണ്ടതായിട്ട് മേടക്കൂറുകാർക്ക് വരുന്നതാണ്. വാക്കിലും പ്രവൃത്തിയിലും ക്ഷമ പുലർത്തുക. സമയം അത്ര നല്ലതല്ല എന്ന ബോധം എല്ലായ്പ്പോഴും ഉണ്ടാകേണ്ടതാണ്. ദുശ്ശീലങ്ങൾ, അനാവശ്യ കൂട്ടുകെട്ടുകൾ ഇവയൊക്കെ ഉപേക്ഷിക്കുക. സന്താനങ്ങളുടെ കാര്യത്തിൽ ശനി വലിയ ദോഷങ്ങൾ വരുത്തുകയില്ല എന്ന് തന്നെ പറയണം. കർമ്മത്തിൽ അലസത ബാധിക്കാതെ ശ്രദ്ധിക്കേണ്ടതുമാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പുലർത്തേണ്ട സമയം കൂടിയാണ്. മേടക്കൂറുകാരായിട്ടുള്ള വിദ്യാർത്ഥികൾ ഈ ശനിമാറ്റത്തോടുകൂടി അലസത കൈവെടിയേണ്ടതാണ്. പൊതുപ്രവർത്തകർക്ക് മോശപ്പെട്ട സംസാരം വഴി ഭാവിയെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വാക്ക് വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കുക. ധ്യാനം, ജപം, ക്ഷേത്ര ദർശനം ഇവ മേടക്കൂറുകാർ മുടക്കാതിരിക്കുക. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് കരകയറാനുള്ള മാർഗങ്ങൾ തെളിഞ്ഞു വരുന്നതുമാണ്. പരാജയത്തിന്റെ കാരണം തിരിച്ചറിഞ്ഞ് തിരുത്താൻ നോക്കേണ്ടതാണ്. ഇനി നമുക്ക് ഇടവക്കൂറുകാരുടെ മഹാശനിമാറ്റ ഫലത്തെ ഒന്ന് പരിശോധിക്കാം. ഇടവക്കൂറിൽ വരുന്നത് കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് കണ്ടകശനി മാറി ശനി പതിനൊന്നാം ഭാവത്തിലേക്ക് വരുന്നു. കഷ്ടകാലം മാറുകയാണ്. ചിരകാല സ്വപ്ന പദ്ധതികളൊക്കെ പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. തൊഴിലിൽ പ്രമോഷൻ, ഇഷ്ടസ്ഥാനത്തേക്ക് മാറ്റം, അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവയൊക്കെ ഉണ്ടാകുന്നതാണ്. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകുന്നതാണ്. വിദേശയാത്രയ്ക്കുള്ള അവസരം ഈശ്വരാധീനത്താൽ വന്നു ചേരുന്നതാണ്. പ്രണയകാര്യത്തിൽ ആഗ്രഹ സാഫല്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. വീട് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി വയ്ക്കാൻ സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച വിവാഹമൊക്കെ നടക്കുന്നതിനുള്ള സാഹചര്യങ്ങളും വന്നു ചേരും. വേർപെട്ട് താമസിക്കുന്ന ദമ്പതികൾക്ക് പുനഃസമാഗമം ഉണ്ടാകുന്നതാണ്. കോടതി വ്യവഹാരം, തർക്കം ഇവയിലൊക്കെ രമ്യമായിട്ടുള്ള പരിഹാരം ഉണ്ടാകുന്നതാണ്. കൃഷി ലാഭം ഉണ്ടാകുന്നതാണ്. പുതിയ സൗഹൃദങ്ങൾ വഴി ഗുണാനുഭവങ്ങൾ ലഭിക്കാനും ഉള്ള സാധ്യതയുണ്ട്.
ഇനി നമുക്ക് മിഥുനക്കൂറുകാരുടെ മഹാശനിമാറ്റ ഫലത്തെ ഒന്ന് പരിശോധിക്കാം. മിഥുനക്കൂറിൽ വരുന്നത് മകയിരത്തിന്റെ രണ്ടാം പകുതി, തിരുവാതിര, പുണർദത്തിന്റെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ഭാഗ്യസ്ഥാനത്ത് നിന്ന് ശനി പത്താം ഭാവത്തിലേക്ക് മാറുകയാണ്. കണ്ടകശനിയാണ് വരാൻ പോകുന്നത്. ഉദ്യോഗത്തിൽ മേലധികാരികളുടെ താക്കീത് വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ധനപരമായി ചില ബുദ്ധിമുട്ടുകളൊക്കെ വന്നേക്കാം. വിവാഹ കാര്യങ്ങളിൽ തൽക്കാലം തടസ്സം വന്നാൽ പോലും പിന്നീട് ഗുണം വരുന്നതുമാണ്. വിദേശയാത്ര നീണ്ടുപോകാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. ആരോഗ്യകാര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. പൊതുപ്രവർത്തകരായിട്ടുള്ളവർ അനാവശ്യ വിവാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. കേസുകൾ, തർക്കങ്ങൾ ഇവയിൽ കടുംപിടുത്തം ഒഴിവാക്കുക. വാശി, പക ഇവയൊക്കെ ഒഴിവാക്കേണ്ടതാണ്. പുതിയ സൗഹൃദങ്ങളിൽ നിന്ന് ചതി വരാതെ സൂക്ഷിക്കേണ്ടതാണ്. കഠിനാധ്വാനവും നിരന്തര പരിശ്രമങ്ങളും വിജയം സമ്മാനിക്കുന്നതാണ്. അകന്നു നിന്ന ബന്ധുക്കൾ വീണ്ടും അടുക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. യാത്രകൾ കഴിയുന്നതും ഒഴിവാക്കുക. നല്ല സുഹൃത്തുക്കളുടെ ഉപദേശങ്ങൾ ചെവിക്കൊള്ളേണ്ടതാണ്. ദൈവിക കർമ്മങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമാണ്. ഇനി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ വരുന്ന മഹാശനിമാറ്റ ഫലത്തെ ഒന്ന് പരിശോധിക്കാം. കർക്കിടകക്കൂറിൽ വരുന്നത് പുണർദത്തിന്റെ കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് അഷ്ടമശനി ഒൻപതാം രാശിയിലേക്ക് മാറുകയാണ്. അഷ്ടമശനിയുടെ കഷ്ടതകളിൽ നിന്ന് ശനി ഭാഗ്യഭാവത്തിലേക്ക് മാറുകയാണ്. അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. ചിരകാല സ്വപ്ന പദ്ധതികളൊക്കെ നടപ്പിലാക്കുന്നതാണ്. വലിയ സംരംഭങ്ങൾ, മുടക്കുമുതലുകൾ എന്നിവ തുടങ്ങാൻ പാടില്ലാത്ത സമയം കൂടിയാണ്. കച്ചവടങ്ങൾ ഒറ്റയ്ക്ക് വിജയിപ്പിക്കാൻ പ്രയാസമായിട്ട് വന്നേക്കാം. ബന്ധുക്കളുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതൊക്കെ വളരെ ആലോചനയോടുകൂടി വേണം. എതിരാളികളെ കരുതിയിരിക്കേണ്ട സമയം കൂടിയാണ്. ഒറ്റയ്ക്ക് സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. സുഹൃത്തുക്കളുമായി കൂടിയാലോചന നടത്തുക. അനാവശ്യമായിട്ടുള്ള വാഗ്ദാനങ്ങൾ നൽകാതെ ഇരിക്കുക. ഓൺലൈൻ വഴിയുള്ള അനാവശ്യ ബന്ധങ്ങളൊക്കെ ഒഴിവാക്കുക. അതൊക്കെ പിന്നീട് ബാധ്യതയായി മാറാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. ദൈവിക കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഗുണകരമാണ്. ഒരു കാര്യത്തിലും എടുത്തുചാട്ടം ഉണ്ടാകാതെ സൂക്ഷിക്കുക. ക്ഷമയോടുകൂടി പ്രവർത്തിക്കുന്ന പക്ഷം കർക്കിടകക്കൂറുകാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇനി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ വരുന്ന മഹാശനിമാറ്റ ഫലത്തെ ഒന്ന് നോക്കാം. ചിങ്ങക്കൂറിൽ വരുന്നത് മകം, പൂരം, ഉത്രങ്കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ചിങ്ങക്കൂറുകാർക്ക് ഏഴിലെ കണ്ടകശനി മാറി അഷ്ടമശനിയായിട്ട് മാറുകയാണ്. അനാവശ്യ ടെൻഷൻ സാഹചര്യങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ദൈവിക കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ചെറിയ രോഗലക്ഷണങ്ങൾ പോലും അവഗണിക്കാതിരിക്കുക. വ്യായാമങ്ങൾ ശീലമാക്കുന്നത് ഗുണകരമാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് മറ്റ് ഗ്രഹങ്ങളുടെ അനുകൂല സ്ഥിതി മൂലം ദോഷകാഠിന്യം കുറയുന്നതാണ്. മറ്റുള്ളവരുമായി സാമ്പത്തിക ഇടപാടുകൾ ഒഴിവാക്കുക. ആരെയും സഹായിക്കാൻ പോയി മനക്ലേശം നേടാതിരിക്കുക. സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകർ ബുദ്ധി ഉപയോഗിച്ച് നേട്ടങ്ങൾ കൈവരിക്കുക. സാമ്പത്തിക സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും ധനം കൈകാര്യം ചെയ്യുമ്പോഴും അതീവ ജാഗ്രത പുലർത്തുക. ഉദ്യോഗസ്ഥർ ഉത്തരവാദിത്ത കാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കരുത്. ബിസിനസ്സിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുന്നതാണ്. കലാസാഹിത്യ രംഗത്തുള്ളവർ ഏഷണി സൃഷ്ടിക്കുന്നവരിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിനും വിദേശയാത്രയ്ക്കും അവസരം വരുന്നതാണ്. പുതിയ ജോലി തേടുന്നവർ അവസരങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ഇനി നമുക്ക് കന്നിക്കൂറുകാരുടെ വരുന്ന മഹാശനിമാറ്റത്തിന്റെ ഫലം ഒന്ന് പരിശോധിക്കാം. കന്നിക്കൂറിൽ വരുന്നത് ഉത്രത്തിന്റെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ശനി ആറിൽ നിന്ന് ഏഴാം ഭാവമായിട്ടുള്ള കണ്ടകസ്ഥാനത്തേക്ക് മാറുകയാണ്. കണ്ടകശനിയാണ്. പ്രണയം, സൗഹൃദങ്ങൾ ഇവയിൽ ചതി വരാതെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കുടുംബ സ്വസ്ഥത ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകരുത്. വാക്കിലും പ്രവൃത്തിയിലും ക്ഷമ പുലർത്തുക. രാഷ്ട്രീയ ബന്ധങ്ങളിൽ മാറ്റം വരാനുള്ള സാഹചര്യമുണ്ട്. ധനം നിലനിർത്താൻ ശ്രമിക്കേണ്ടതാണ്. തുറന്നു പറയുന്ന ശീലം അല്പമൊന്ന് ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. ശത്രുക്കൾ തലപൊക്കുന്ന അവസരങ്ങൾ ഉണ്ടാകാം. അവിഹിത ഇടപാടുകൾ ഒക്കെ ഒഴിഞ്ഞു മാറേണ്ടതാണ്. ചിലവ് നിയന്ത്രിക്കേണ്ടതാണ്. ചുമതലകൾ കൃത്യമായി നിർവഹിക്കാനുള്ള ശ്രമം ഉണ്ടാകണം. വിദ്യാർത്ഥികൾക്ക് കഠിനാധ്വാനം ചെയ്യുക വഴി മാത്രമേ ഫലം കാണുകയുള്ളൂ. ജാമ്യം, മധ്യസ്ഥത, തർക്കം ഇവയൊക്കെ കന്നിക്കൂറുകാർ ഒഴിവാക്കേണ്ടതാണ്. വർഷമധ്യത്തോടുകൂടി നേട്ടങ്ങൾ ഉണ്ടാകുന്നതുമാണ്. ഇനി നമുക്ക് തുലാക്കൂറുകാരുടെ വരുന്ന മഹാശനിമാറ്റത്തിന്റെ ഫലങ്ങളൊന്ന് പരിശോധിക്കാം. തുലാക്കൂറിൽ വരുന്നത് ചിത്തിരയുടെ രണ്ടാം പകുതി, ചോതി, വിശാഖത്തിന്റെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ച് ശനി ആറാം ഭാവത്തിലേക്ക് മാറുകയാണ്. പല വഴിയിൽ ധനപരമായി നേട്ടമുണ്ടാകും. അപ്രതീക്ഷിത ലോട്ടറി ഭാഗ്യം പോലും ലഭിക്കാനുള്ള സാഹചര്യമുണ്ട്. കടബാധ്യതകളൊക്കെ കുറഞ്ഞു വരുന്നതാണ്. ബിസിനസ്സിൽ വരുമാനമുണ്ടാകുന്നതാണ്. പൊതുപ്രവർത്തകർക്ക് ഉയർച്ചയുണ്ടാകാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥത ഉണ്ടാകുന്നതാണ്. പുതിയ നല്ല നല്ല അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഉപരിപഠനം പൂർത്തീകരിച്ച് നല്ല ഉദ്യോഗം ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. മക്കളോടൊപ്പം പുണ്യ തീർത്ഥയാത്രകൾക്ക് യോഗമുള്ള സമയമാണ്. ഭൂമി, വീട് ഇവയൊക്കെ വാങ്ങാനും വീട് പുതുക്കി പണിയാനും ഒക്കെയുള്ള നല്ല യോഗമുണ്ട്. മംഗല്യഭാഗ്യം, ജോലി മാറ്റം, ഇഷ്ടസന്താന ലബ്ധി, സ്ഥലം മാറ്റം ഇവയൊക്കെ അനുഭവത്തിൽ വരുന്നതാണ്. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ വരുന്ന മഹാശനിമാറ്റ ഫലം ഒന്ന് പരിശോധിക്കാം. വൃശ്ചികക്കൂറിൽ വരുന്ന വിശാഖത്തിന്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് നാലാം ഭാവത്തിൽ നിന്ന് കണ്ടകസ്ഥാനത്ത് നിന്ന് ശനി മാറി അഞ്ചാം ഭാവത്തിലേക്ക് വരികയാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണ്ട സമയമാണ്. ആരോഗ്യകാര്യങ്ങളും അവഗണിക്കാതിരിക്കേണ്ട സമയമാണ്. വലിയ നേട്ടങ്ങൾ ഉണ്ടായില്ലെങ്കിൽ പോലും നഷ്ടസാധ്യത ഇല്ലാത്ത സമയമാണ്. വിദ്യാർത്ഥികൾക്ക് കഠിനാധ്വാനത്തിലൂടെ വിജയം കൈവരിക്കാൻ സാധിക്കുന്ന സമയമാണ്. കുടുംബാംഗങ്ങൾക്ക് വേണ്ടി സമയവും പണവും ചെലവഴിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. തടസ്സങ്ങളെയൊക്കെ ഈശ്വര പ്രാർത്ഥന കൊണ്ട് മാറ്റിയെടുക്കേണ്ടതാണ്. അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കിയാൽ അത് ഗുണം ചെയ്യുന്നതാണ്. ശരിയായിട്ടുള്ള തീരുമാനം എടുത്ത് തക്ക സമയത്ത് ചെയ്യുന്ന പ്രവൃത്തികൾ നല്ല ഫലം തരുന്നതാണ്. വിനയം, ക്ഷമ തുടങ്ങിയവ സർവ്വവിധത്തിലുമുള്ള ആദരവിന് വഴിയൊരുക്കുന്നതാണ്. ഭൗതിക ജീവിതത്തോടൊപ്പം ആധ്യാത്മിക ചിന്തകളും സമന്വയിപ്പിക്കുന്നത് മനസ്സമാധാനത്തിന് വൃശ്ചികക്കൂറുകാർക്ക് കാരണമാകും. ഇനി നമുക്ക് ധനുക്കൂറുകാരുടെ വരുന്ന മഹാശനിമാറ്റ ഫലത്തെ ഒന്ന് നോക്കാം. ധനുക്കൂറിൽ വരുന്നത് മൂലം, പുരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് ശനി മൂന്നാം ഭാവത്തിൽ നിന്ന് നാലാം ഭാവത്തിലേക്ക് പോവുകയാണ്. കണ്ടകശനിയിലേക്കാണ് വരുന്നത്. മറ്റ് ഗ്രഹങ്ങളുടെ അനുകൂല സ്ഥിതി മൂലം ധനുക്കൂറുകാരെ സംബന്ധിച്ച് ദോഷത്തിന് കാഠിന്യം കുറയുന്നതാണ്. എന്നിരുന്നാലും പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കുക. പ്രതീക്ഷിക്കുന്ന അത്ര ആനുകൂല്യങ്ങൾ തൊഴിൽ രംഗത്ത് ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ കൈവരിക്കേണ്ടതാണ്. ചെറിയ കാര്യങ്ങളിൽ പോലും കുടുംബത്തിൽ അസ്വസ്ഥത ഉടലെടുക്കുന്ന സാഹചര്യം ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ വാക്കുകളും പ്രവൃത്തിയും മിതത്വം പാലിക്കേണ്ടതാണ്. ധനപരമായി നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന എല്ലാ അവസരവും ഭംഗിയായി ഉപയോഗപ്പെടുത്തേണ്ടതാണ്. കഠിനാധ്വാനത്തിൽ പരീക്ഷയിൽ വിജയം കൈവരിക്കാൻ ധനുക്കൂറുകാർക്ക് സാധിക്കുന്നതാണ്. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ദുശീലങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. ഈശ്വരാധീനത്താൽ ധനുക്കൂറുകാർക്ക് എല്ലാ വിഷമങ്ങളും തരണം ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് മകരക്കൂറുകാരുടെ വരുന്ന മഹാശനിമാറ്റ ഫലത്തെ ഒന്ന് പരിശോധിക്കാം. മകരക്കൂറിൽ വരുന്നത് ഉത്രാടത്തിന്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് ഏഴര ശനി അവസാനിക്കുകയാണ്. ശനി മൂന്നിലേക്ക് മാറുകയാണ്. അകന്നു നിന്നിരുന്ന ബന്ധുക്കളൊക്കെ അടുത്തു വരുന്നതാണ്. വിദേശ ജോലി, ഉന്നത വിദ്യാഭ്യാസം ഇവയ്ക്കൊക്കെ അനുകൂല സാഹചര്യമുണ്ട്. പുതിയ സൗഹൃദങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. പ്രണയം പൂവണിയാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. രോഗത്തിൽ നിന്ന് ശാന്തി ഉണ്ടാകുന്നതാണ്. മുടങ്ങിക്കിടന്നിട്ടുള്ള പണികളൊക്കെ പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. സാമൂഹ്യ പ്രവർത്തകർക്ക് സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക സ്ഥിതി പൊതുവെ മെച്ചമാകുന്നതാണ്. ബിസിനസ് ഒക്കെ വിപുലീകരിക്കാനാകുന്നതാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഗുണപരമായിട്ടുള്ള അവസരങ്ങളുണ്ടാകും. പരീക്ഷകളിലൊക്കെ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ തൊഴിലിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. വിവാഹാലോചനയൊക്കെ നടക്കുന്നവർക്ക് അതിന് സാഹചര്യം ഉണ്ടാകും. അകന്നിരിക്കുന്ന ദമ്പതികൾ യോജിപ്പിലെത്താനുള്ള സാഹചര്യമുണ്ട്. ഉദ്യോഗസ്ഥരായിട്ടുള്ളവർക്ക് ഗുണകരമായിട്ടുള്ള സ്ഥലമാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. കാർഷിക മേഖലയിലുള്ളവർക്ക് ഗുണമുണ്ടാകുന്നതാണ്. വിശ്വസ്ത സേവനത്തിന് പ്രശസ്തി പത്രമൊക്കെ ലഭിക്കുന്നതാണ്. വ്യാപാരികൾ വ്യാപാരം വിപുലമാക്കാൻ ശ്രദ്ധ ചെലുത്തുന്നതാണ്. ഇനി നമുക്ക് കുംഭക്കൂറുകാരുടെ വരുന്ന മഹാശനിമാറ്റ ഫലത്തെ ഒന്ന് നോക്കാം. കുംഭക്കൂറിൽ വരുന്നത് അവിട്ടത്തിന്റെ രണ്ടാം പകുതി, ചതയം, പുരട്ടാതിയുടെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ജന്മശനി മാറി രണ്ടാം ഭാവത്തിലേക്ക് ശനി മാറുകയാണ്. ഏഴര ശനി തുടരുകയാണ്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ട സമയമാണ്. ധനം കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. മറ്റുള്ളവരെ പിണക്കാതെ സൂക്ഷിക്കേണ്ടതാണ്. പഴയകാല ശത്രുക്കളൊക്കെ തലപൊക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ക്ഷമയും ബുദ്ധിയും കൊണ്ട് അതൊക്കെ നേരിടേണ്ടതാണ്. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ജാഗ്രത വേണ്ടതാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ പരമാവധി ഇടപെടാതിരിക്കുക. ജാമ്യം, മധ്യസ്ഥത എന്നിവയൊക്കെ ഒഴിവാക്കുക. കുടുംബത്തിൽ വാക്കിലും പ്രവൃത്തിയിലും ക്ഷമ പുലർത്തുക. തെറ്റിദ്ധാരണ, വാശി, മടി, ദുർചിന്തകൾ ഇവയൊക്കെ ഒഴിവാക്കുക. ബുദ്ധിപൂർവ്വം നീങ്ങിയാൽ എവിടെയും വിജയിക്കാവുന്ന സമയമാണ്. വർഷത്തിന്റെ പകുതി സമയം കഴിഞ്ഞാൽ വളരെ നല്ല സമയമാകുകയാണ്. ഭാഗ്യാനുഭവങ്ങൾ തേടി വരുന്നതാണ്. പുതിയ സ്വപ്ന പദ്ധതികളൊക്കെ നടപ്പിലാക്കാൻ സാധിക്കുന്നതാണ്. അതുവരെ എന്ത് കാര്യത്തിനും നന്നായി ആലോചിച്ചു വേണം തീരുമാനങ്ങൾ എടുക്കാൻ. ഇനി നമുക്ക് മീനക്കൂറുകാരുടെ വരുന്ന മഹാശനിമാറ്റ ഫലത്തെ ഒന്ന് നോക്കാം. മീനക്കൂറിൽ വരുന്നത് പൂരിട്ടാതിയുടെ കാൽഭാഗം, ഉത്രിട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ച് ശനി പന്ത്രണ്ടാം ഭാവത്തിൽ നിന്ന് ജന്മരാശിയിലേക്കാണ് വരുന്നത്. ഏഴര ശനി തുടരുകയാണ്. ആരോഗ്യം ശ്രദ്ധിക്കേണ്ട സാഹചര്യമുണ്ട്. ഈശ്വര ചിന്ത വർദ്ധിപ്പിക്കേണ്ടതാണ്. രഹസ്യ ഇടപാടുകളൊക്കെ ഉള്ളവർ അതൊക്കെ നിർത്തലാക്കേണ്ടതാണ്. അന്യരുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെട്ട് പേരുദോഷം വരുത്താതിരിക്കുക. വാക്കിൽ നല്ല നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ആരോഗ്യകാര്യത്തിൽ പൂർണ്ണ ശ്രദ്ധ ചെയ്യേണ്ടതാണ്. പൊതുപ്രവർത്തകരായിട്ടുള്ളവർക്ക് വിശ്വസ്തരിൽ നിന്ന് ബുദ്ധിമുട്ടുണ്ടായേക്കാം. ആരെയും അമിതമായി വിശ്വസിക്കാതിരിക്കുക. തർക്കം, കേസ്, വഴക്ക് ഇവയൊക്കെ ഒത്തുതീർപ്പിന് ശ്രമിക്കേണ്ടതാണ്. എല്ലാ കാര്യങ്ങളിലും വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാകേണ്ടതാണ്. സൗഹൃദങ്ങളൊക്കെ മീനക്കൂറുകാർക്ക് ഗുണം ചെയ്യുന്ന സാഹചര്യമുണ്ട്. അകന്നിരുന്നവരുമായി രമ്യതയിലെത്താനുള്ള ശ്രമം നടത്തേണ്ടതാണ്. സ്വസ്ഥത വീണ്ടെടുക്കാൻ ലഭിക്കുന്ന അവസരങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തേണ്ടതാണ്. അപകീർത്തി ഉണ്ടാകാവുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ആ ദോഷത്തെ മറികടക്കാൻ ശ്രദ്ധ ചെലുത്തുക. ദുശീലങ്ങൾ, ദുഷിച്ച കൂട്ടുകെട്ട് ഇവയിൽ നിന്നുമൊക്കെ വിട്ടുനിൽക്കേണ്ടതാണ്. ദാമ്പത്യ ജീവിതത്തിൽ വിട്ടുവീഴ്ച മനോഭാവം മീനക്കൂറുകാർക്ക് ഗുണം ചെയ്യുന്നതാണ്. സമാധാനമായി പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം നടത്തുക. വൈരാഗ്യബുദ്ധി ഉപേക്ഷിച്ച് ഈശ്വര ചിന്ത വളർത്തേണ്ടതാണ്. ഇനി നമുക്ക് ശനിയുടെ ദോഷം പറഞ്ഞിട്ടുള്ളവർക്ക് പൊതുവായി ചെയ്യാവുന്ന പരിഹാരങ്ങളെ കൂടി ഒന്ന് ചിന്തിച്ച് വീഡിയോ അവസാനിപ്പിക്കാം. ശനിയാഴ്ച ദിവസങ്ങളിൽ എള്ള് കലർന്ന ഭക്ഷണം കാക്കയ്ക്ക് നൽകുക. ഭദ്രകാളി, ഹനുമാൻ സ്വാമി, ശാസ്താവ്, ശനീശ്വരൻ, കാലഭൈരവൻ എന്നീ ദേവതകളുടെ MANTHRAM ജപിക്കുക. ദോഷകാഠിന്യം കുറയ്ക്കാൻ അത് സഹായിക്കുന്നതാണ്. മന്ത്രജപത്തെക്കുറിച്ച് അതിപ്രധാനമായിട്ടുള്ള ഏതാനും വീഡിയോ അടുത്ത ദിവസങ്ങളിൽ ഞാൻ ചെയ്യുന്നതാണ്. ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം, ശാസ്താവിന് എള്ളു പായസം, പാനകം, നല്ലെണ്ണ സമർപ്പണം ഇവയൊക്കെ ശനിദോഷത്തിന്റെ കാഠിന്യത്തെ കുറയ്ക്കുന്നതാണ്. വികലാംഗരായിട്ടുള്ളവർക്കും വയോധികരായിട്ടുള്ളവർക്കും രോഗികൾക്കുമൊക്കെ സഹായം നൽകുന്നത് ശനിദോഷത്തിന് ശാന്തി നൽകുന്നതാണ്. ശനിദോഷത്താൽ ആരോഗ്യ പ്രശ്നം വരുന്നവർ ശനിക്ക് പറഞ്ഞിട്ടുള്ള ആയുർവേദ മൂലികകളാൽ സ്നാനം ചെയ്യുന്നതും ഗുണകരമാണ്. ശാസ്താവിന് കരിക്കഭിഷേകം ചെയ്യുന്നത് ശനി ദുരിതശാന്തിക്കും ആരോഗ്യവർദ്ധനവിനും ഒക്കെ അത്യുത്തമമാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വിജയത്തിനും വിഘ്നങ്ങളൊക്കെ ഇല്ലാതാക്കുന്നതിനും ത്വക്ക് രോഗങ്ങളുടെ ശാന്തിക്കും അയ്യപ്പ ക്ഷേത്രങ്ങളിൽ അഭിഷേകം ഗുണകരമായിട്ടുള്ള വഴിപാടാണ്. കൂടാതെ നീരാഞ്ജനം തെളിയിക്കൽ, എള്ളുപായസം എന്നിവ അഭീഷ്ടസിദ്ധി, പാപശാന്തി എന്നിവയ്ക്കൊക്കെ ഉത്തമമായിട്ടുള്ള വഴിപാടുകളാണ്. കൂടാതെ നീല ശംഖുപുഷ്പം കൊണ്ട് അർച്ചന നടത്തുന്നതും ശനിദോഷ ശാന്തിക്ക് അതിവിശേഷമാണ്. പന്ത്രണ്ട് രാശിക്കൂറുകാർക്കും ശനി ചെലുത്തുന്ന പ്രഭാവവും വരുന്ന ശനിമാറ്റത്തിന്റെ സമ്പൂർണ്ണ വിഷയങ്ങളും പരിഹാരങ്ങളും ഒക്കെയാണ് ഇപ്പോൾ അവതരിപ്പിച്ചത്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. അടുത്ത ദിവസങ്ങളിൽ നല്ല നല്ല വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.